middle east ഇൻ്റെ കടൽ ഭാഗത്ത് യു എസ് സൈനിക വ്യൂഹം ഇറാനെ തകർക്കാനെന്ന മട്ടിൽ വന്നു നിൽപ്പുണ്ടെങ്കിലും ഫെബ്രുവരി പിറന്നതോടെ വന്നിരിക്കുന്ന വാർത്തകൾ ശുഭകരമാണ്. ഇറാൻ്റെ ഭാഗത്തു നിന്നും ചർച്ചകൾക്ക് സന്നദ്ധമാണ്, അങ്ങനെ ഒരു പ്രതലം സൃഷ്ടിക്കാൻ തയ്യാറാണ് എന്ന കാര്യം പറഞ്ഞിട്ടുണ്ട്. ഒപ്പം ഒരു കാര്യം കൂടി, ചർച്ചയ്ക്ക് ഞങ്ങൾ തയ്യാറാണ് എന്ന് കരുതിയിട്ട് ഞങ്ങളുടെ പ്രതിരോധ ശേഷിയെ കുറച്ച് കാണരുത് എന്നും, ഏതെങ്കിലും തരത്തിൽ അമേരിക്ക ഒരു ആക്രമണം നടത്തിയാൽ അത് ഈ മേഖലായുദ്ധം എന്ന വാക്കാണ് പ്രയോഗിച്ചത്, അങ്ങനെ ഒരു യുദ്ധമായി മാറും എന്ന കാര്യം അറിഞ്ഞിരിക്കണമെന്നും ആയത്തുള്ള അലി ഖാമിനി, ഇറാൻ്റെ പരമോന്നത മേധാവി, വ്യക്തമാക്കിയിരിക്കുകയാണ്. ഏതായാലും ചർച്ചകൾക്ക് അതടുപ്പിക്കുന്നതിൽ, സമാധാനത്തിലേക്ക് മുന്നോട്ട് വരുന്നതിൽ സാധ്യതകൾ കൂടുകയാണ് എന്ന പ്രഖ്യാപനം രണ്ട് ഭാഗത്തുനിന്നും വന്നതോടുകൂടി ഈ സൈനിക വ്യൂഹം വന്നിങ്ങനെ കാത്തുകെട്ടിക്കിടക്കുന്നതിൽ വലിയ അർത്ഥമില്ലാത്തൊരു അന്തരീക്ഷത്തിലേക്ക് എത്തി എന്നാണ് ഈ ഞായറാഴ്ച ലോകത്തിന് കിട്ടുന്ന സന്ദേശം. ഡോക്ടർ സി ജെ റോയിയുടെ ശവസംസ്കാര ചടങ്ങുകൾ ഇന്ന് കഴിയുമ്പോഴും അവിശ്വസനീയമായ ആ ഞെട്ടലിൽ നിന്ന് പ്രവാസ ലോകവും അദ്ദേഹത്തെ അറിയാവുന്നവരൊന്നും മാറിയിട്ടില്ല എന്ന കാര്യം നമ്മൾ തിരിച്ചറിയണം. എന്തൊക്കെയോ ദുരൂഹതകൾ ബാക്കി നിൽക്കുന്നു എന്നെല്ലാവരും പറയുകയാണ്. എല്ലാവരെയും വാക്കുകൾ കൊണ്ട് പ്രേരണ നൽകിക്കൊണ്ടിരുന്ന ആ മനുഷ്യൻ എങ്ങനെ ഇങ്ങനെ വിട പറയാൻ പറ്റി എന്നുള്ളത് അത്ഭുതത്തോടു കൂടി ഓരോരുത്തരും പരസ്പരം ചോദിക്കുന്നൊരു സിറ്റുവേഷൻ നമ്മൾ കാണുകയാണ്. ഏതായാലും അതിശക്തമായിട്ടുള്ള ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഇന്നൊക്കെ അറിയുന്നത് ഇൻകം ടാക്സ് ഉദ്യോഗസ്ഥർ ഈ ഓഫീസിൽ വെച്ച് ഡോക്ടർ സി ജെ റോയിയെ ചോദ്യം ചെയ്യാൻ തുടങ്ങിയിരുന്നില്ല. അതിനു മുമ്പാണ് അദ്ദേഹം അകത്തേക്ക് പോയി മാതാവിനെ ഫോണിൽ വിളിക്കണമെന്ന് പറഞ്ഞ് ബാക്കിയുള്ളവരെയൊക്കെ പുറത്ത് കടത്തുകയും സുരക്ഷാ ഗാർഡിനോട് ഒരാളെയും അകത്തേക്ക് പ്രവേശിപ്പിക്കേണ്ടതില്ല എന്ന് പറയുകയും ചെയ്തിട്ടാണ് പിന്നെ അകത്ത് പോയിട്ട് പിസ്റ്റലെടുത്ത് ഇങ്ങനെ വെടിവെച്ച് സ്വയം മരിച്ചത് എന്ന റിപ്പോർട്ടുകളാണ് വരുന്നത്. എങ്കിലും ഇത്രയും വലിയ മാനസിക സമ്മർദ്ദത്തിൽ അകപ്പെട്ടു പോയ സാഹചര്യം എന്താണ് എന്നുള്ളതിനെക്കുറിച്ച് അമ്പരപ്പോടുകൂടി എല്ലാവരും നിരീക്ഷിക്കുകയാണ്. ഗസ മേഖലയിൽ ആക്രമണമൊന്നും ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയാണല്ലോ കരാറിലൊക്കെ ഒപ്പിട്ടത്. അമേരിക്കയുടെ പ്രസിഡന്റ് മുന്നോട്ട് വെച്ചൊരു സമാധാന പദ്ധതിയുമായിട്ട് മുന്നോട്ട് പോവുകയായിരുന്നല്ലോ. എന്നിട്ട് എന്ത് സംഭവിച്ചു? മുപ്പതിലധികം ആളുകളാണ് ഗസയിൽ ഇതാ കൊല്ലപ്പെട്ടിരിക്കുന്നത് ഇസ്രയേലിലെ ആക്രമണത്തിൽ. ഇതിനെതിരെ അതിശക്തമായ പ്രതിഷേധവുമായി സംയുക്ത പ്രഖ്യാപനവുമായി middle east രാജ്യങ്ങൾ ഒന്നടങ്കം രംഗത്ത് വന്നിരിക്കുന്ന കാഴ്ചയാണ് ഇന്ന് നമ്മൾ കാണുന്നത്.
അതായത് Saudi Arabia, U A E, Qatar അടക്കമുള്ള രാജ്യങ്ങൾ ഈ ഒരു ഇരട്ടത്താപ്പ് നയം പ്രകടമായി എന്നാരോപിച്ചുകൊണ്ട് ശക്തമായ പ്രതിഷേധം ഈ പ്രഖ്യാപനത്തിൽ മുന്നോട്ട് വച്ചിരിക്കുകയാണ്. ഇന്ന് പാർലമെന്റിൽ ബഡ്ജറ്റ് അവതരണത്തിൽ പ്രവാസികൾക്കുള്ള ക്ഷേമത്തെക്കുറിച്ച് കാര്യമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല, കേരളത്തിന് വേണ്ടി കാര്യങ്ങളൊന്നും നൽകിയിട്ടില്ല എന്ന പ്രതിഷേധവും മറ്റും ഉയരുന്ന കൂട്ടത്തിൽ തന്നെ കഴിഞ്ഞ രണ്ട് വർഷമായി ഇന്ത്യയിൽ നിന്ന് പുറത്തേക്ക് എന്തെങ്കിലും അത്യാവശ്യ കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള റെമിറ്റൻസ്, അങ്ങോട്ട് കാശ് പുറത്തേക്ക് അയക്കുന്നത് വളരെ വളരെ കുറഞ്ഞിരിക്കുന്നു. അതിൻ്റെ ഏറ്റവും കുറവുള്ള ഘട്ടമാണ് കടന്നു പോകുന്നത് എന്നത് മനസ്സിലാക്കിക്കൊണ്ടാവണം ഒരു പ്രഖ്യാപനത്തിൻ്റെ ഒരു സൂചന വന്നിട്ടുള്ളത്. മെഡിക്കൽ ട്രീറ്റ്മെൻറ്റുമായി ബന്ധപ്പെട്ടോ കുട്ടികൾക്ക് പുറത്തുപോയി പഠിക്കുന്ന സ്റ്റഡി എബ്രോഡ് എന്ന കോൺസെപ്റ്റ് ഉണ്ടല്ലോ, അതുമായി ബന്ധപ്പെട്ടോ കാശ് ഇന്ത്യയിൽ നിന്ന് പുറത്തേക്ക് അയക്കേണ്ടി വന്നാൽ അവർക്ക് ടാക്സ് ഇളവുകൾ ചിലതുണ്ടാകും എന്നൊരു സൂചന വന്നിട്ടുണ്ട്. അതുപോലെ ഇന്ത്യയിലെ ഓഹരികൾ വാങ്ങാൻ വേണ്ടി പ്രവാസികൾക്ക് ചെലവഴിക്കുന്ന തുകയുടെ പരിധിയിൽ പത്ത് ശതമാനം കൂടിയാകാം, പത്ത് ശതമാനം വരെ കൂടിയാകാം എന്നൊരു സൂചനയും വന്നിട്ടുണ്ട്. ഇതൊന്നും സാധാരണ പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം നിർണായകമായ കാര്യങ്ങളല്ല എന്ന് തന്നെയാണ് എല്ലാ വിദഗ്ധരും അഭിപ്രായപ്പെടുന്നത്. ഒരു ബീച്ച് എങ്ങനെ ഇരിക്കണമെന്ന് Dubai ലോകത്തിന് കാണിച്ചു കൊടുക്കാൻ പോകുന്നു. ദുബായിലെ ഉം സുഖീം ബീച്ച് അഞ്ഞൂറ് മില്യൺ ദിർഹം ചെലവഴിച്ചുകൊണ്ട് Dubai രാജകുമാരൻ അതിനെ നവീകരിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. മൂന്ന് കിലോമീറ്ററിലധികം നീളത്തിലായിരിക്കും ഈ ഒരു പുനഃക്രമീകരണം വരിക. ആയിരക്കണക്കിന് കാറുകൾക്ക് പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ടാവും. ലോകത്തിലെ ഏറ്റവും മികച്ച ബീച്ചുകളിലൊന്നാക്കി ഉം സുഖീമിനെ മാറ്റും എന്ന രൂപത്തിലാണ് രാജകുമാരൻ ഇന്ന് പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്.
Night updates supported by Hashim Hypermarket, Kalyan Jewellers, Lulu, Partha Signature, Areen Bakers, e lessons dot net, Explore Education, Kisa Floor Mills, Best Express Cargo, Fira Foods, Dhanvantari Ayurveda, Alusud Cargo, Gold Star Rent-A-Car, Ayurmana Ayurveda, Doctor Rasina Ayurvedic Clinic, Ain Golden Diamonds, Choco World, Abu Dhabi.